ശ്രീ മടിയങ്കൂലോം പാട്ടുത്സവത്തിൽ പാരമ്പര്യവും പഴമയുടെ പ്രൗഢിയും വിളിച്ചോതി കളമെഴുത്തു ചടങ്ങ്. പാട്ടുത്സവം ഒന്നും രണ്ടും ദിനത്തിൽ പ്രതിഫലിച്ചത് ജീവസുറ്റ ദേവി ദേവഭാവങ്ങളാണ്.
ശ്രീ മടിയൻകൂലോം പാട്ടുത്സവത്തിൽ പാരമ്പര്യവും പഴമയുടെ പ്രൗഢിയും വിളിച്ചോതി കളമെഴുത്തു ചടങ്ങ്. പാട്ടുത്സവ ഒന്നും രണ്ടും ദിനത്തിൽ പ്രതിഫലിച്ചത് ജീവസുറ്റ ദേവീദേവ ഭാവങ്ങളാണ്. വെറും അഞ്ചക്ഷരത്തിൽ ഒതുങ്ങുന്നതല്ല കളമെഴുത്ത്. അരിപ്പൊടി കളറിൽ മുക്കിയുള്ള ഒരു അഭ്യാസവുമല്ലത്. കണിയൊരുക്കുന്നത് പോലെ കളമെഴുത്തുകാരൻ കൈവിരലുകളാൽ തീർക്കുന്ന ഒരു ഇന്ദ്രജാലമാണിത്. പരുക്കനായ തറ കാൻവാസാക്കി കലാകാരൻ കളമെഴുതുമ്പോൾ അത് വെറും കളമല്ലാതാകുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്. അനുഷ്ഠാന സമ്പുഷ്ടമാണ് കളമെഴുത്ത്. കളത്തിലേക്ക് ഭാവങ്ങൾ ആവാഹിക്കപ്പെടുന്നത് ഭക്തിയുടെയും ഏകാഗ്രതയുടെയും അകമ്പടിയോടെയാണ്. കൺമുന്നിൽ കളം മായ്ച്ചാലും കണ്ടവരുടെ മനസ്സിൽ മായാതെ നിൽക്കണമെങ്കിൽ അത് പൂർണ്ണതയ്ക്കായി കലാകാരൻ എടുക്കുന്ന പരിശ്രമം ഏറെയാണ്. അഞ്ച് ദിനങ്ങളിലായുള്ള പാട്ടുത്സവത്തിൽ നാല് ദിവസങ്ങളിലാണ് കളമെഴുത്തും പാട്ടും നടക്കുന്നത്. ഉത്സവ നാളുകളിൽ ക്ഷേത്ര നാലമ്പലത്തിനകത്ത് കാളരാത്രിയമ്മയുടെ നടയോട് ചേർന്ന് മടിയൻ കുറുപ്പ് കുടുംബം തയ്യാറാക്കുന്ന ദാരിക രൂപത്തിന് മുന്നിൽ കാളരാത്രിയമ്മയ്ക്ക് അഭിമുഖമായുള്ള സോപാനത്തിലാണ് പ്രധാന ചടങ്ങായ കളമെഴുത്തും പാട്ടും നടക്കുന്നത്. ആദ്യ ദിവസം കാളരാത്രിയമ്മയുടെയും തുടർന്ന് രണ്ടാം ദിവസം ക്ഷേത്രപാലകനീശ്വരന്റെയും തുടർന്നുള്ള രണ്ടു ദിവസങ്ങളിൽ കാളരാത്രിയമ്മയുടെയും ജീവസുറ്റ ഭാവങ്ങളാണ് പ്രതിഫലിക്കുക. ആദ്യ ദിനം പച്ചവർണ്ണത്തിലുള്ള കളവും അവസാന ദിവസം കാളരാത്രിയമ്മയുടെ പൂർണ്ണ രൂപത്തോടു കൂടിയുള്ള നാല് കൈകളുള്ള മഞ്ഞ വർണ്ണത്തിലുള്ള ഭദ്രകാളി രൂപവുമാണ് വരയ്ക്കുന്നത്. പ്രകൃതിദത്തമായ പഞ്ചവർണ്ണങ്ങളാണ് കളം വരയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. വെളുത്ത പൊടിയായി അരിപ്പൊടിയും മഞ്ഞയ്ക്ക് മഞ്ഞൾപ്പൊടിയും കറുപ്പിനായി കരിപ്പൊടി അഥവാ ഉമിക്കരിയും നൂറും മഞ്ഞളും ചേർത്ത മിശ്രിതം തിരുമ്മിയെടുത്ത് ചുവപ്പായും പച്ചയ്ക്കായി വാഗമരത്തിന്റെ പച്ചയില പൊടിച്ചെടുത്തും വർണ്ണങ്ങളായി ഉപയോഗിക്കുന്നു. ഈ അഞ്ചു വർണ്ണങ്ങൾ പഞ്ചലോഹങ്ങളെ സൂചിപ്പിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. കാളരാത്രി അമ്മയുടെയും ക്ഷേത്രപാലകനീശ്വരന്റെയും രൂപങ്ങൾ വരയ്ക്കാൻ ഏകദേശം ഒന്നര മണിക്കൂറിനടുത്ത് സമയം വേണ്ടിവരും. നാല് ദിവസങ്ങളിലായി ക്ഷേത്രപാലകൻ, കാളരാത്രി എന്നിവയുടെ രൂപത്തിനു പുറമെ നാഗരാജാവിന്റെയും നാഗേശ്വരി ദേവിയുടെയും രൂപവും അവസാന ദിവസം വരയ്ക്കും. ശേഷം ദേവീദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് പാട്ടും കളം പൂജയും നാഗത്തോറ്റവും നടത്തും. ഏറെ അനുഷ്ഠാന സമ്പുഷ്ടമാണ് ഈ കളമെഴുത്ത് ചടങ്ങുകൾ.
നമ്മളിപ്പം മൂന്നാളാണ് കളത്തും പാട്ടിനും വന്നിട്ടുള്ളത്. ഒന്ന് ഞാൻ പ്രകാശൻ, പിന്നെ രഞ്ജിത്ത്, രഞ്ജിത്ത് മാലൂർ സ്കൂളിൽ മാഷാണ്, പിന്നെ കെ വി ഷാജി. നമ്മൾ മൂന്നാളാണ് കളത്തും പാട്ടിനും മടിയങ്കുളത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ നാല് ദിവസം മുന്നേ പത്താം തീയതി വൈകുന്നേരം ഇവിടെ ഒരു കെട്ടുവെക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ കെട്ടുവെക്കുക ചടങ്ങിന് നമ്മൾ തെയ്യമ്പാടിയോട് എത്തി. നമ്മൾ ഇത്രയും ദൂരെ ആയതുകൊണ്ട് തെയ്യമ്പാടിയോട് എത്തുമെന്ന് ചോദിച്ചിട്ട് അന്വേഷിക്കും. അന്വേഷിക്കും നമ്മളോട് എത്തി എന്നുള്ള അറിയിച്ചിട്ട് നമുക്കൊരു വിത്തിടക്കിയും വന്നിട്ട് വെത്തിലടക്കം തന്നിട്ട് നമ്മളെ പാട്ട് ഏൽപ്പിക്കും. അങ്ങനെ കുറേയൊക്കെ വെത്തിലടക്കം കൊടുക്കാനുണ്ട്. മാരാറ്, നമ്മൾ, മേശാന്തി, ഇവിടുത്തെ പിന്നെ പിന്നെ കുറച്ച് വേറെ അടിയന്തരക്കാരുണ്ട്. ഇവർക്കെല്ലാം വെത്തിലടക്കം കൊടുത്തിട്ട് പാട്ടിന്റെ ചെയ്യാൻ വേണ്ടി, പാട്ടിന്റെ അടിയന്തരങ്ങൾ നിവർത്തിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ചുമതലപ്പെടുന്നൊരു ചടങ്ങാണ്. അതായത് ധനു ഇരുപത്താറാം തീയതി അത്താഴപൂജക്ക് തൊട്ട് മുന്നേ, എന്നിട്ടാണ് അത്താഴപൂജക്ക് തിരുവത്താഴത്തിന്റെ അരി അളന്നിട്ട് പാട്ടുത്സവം തുടങ്ങുക. അങ്ങനെയാണ് പാട്ടുത്സവം. നമ്മൾ കാലാകാലമായിട്ട് ഏതോ കാലത്ത് പൂർവികമായിട്ട് നമ്മൾ പരമ്പരയായിട്ട് വരുന്നതാണ് കളമെഴുത്തും പാട്ടിന്. ഇരിട്ടിക്കടുത്ത പുന്നാട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് നമ്മൾ കാലാകാലം ഏകദേശം നൂറ് നൂറ് കിലോമീറ്റർ അപ്പുറമുള്ളൊരു സ്ഥലമാണ് പുന്നാട് എന്ന് പറഞ്ഞാൽ. ഈ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, ഇരിട്ടിക്കടുത്ത പുന്നാട് എന്ന് പറഞ്ഞാൽ ഇരിട്ടി മട്ടന്നൂരിന് നടുവിലുള്ളൊരു സ്ഥലമാണ്.
കളം വരയും പാട്ടും നാഗത്തോറ്റവും ഒരു ഉപാസന പോലെ കൊണ്ടു നടക്കുന്ന പാരമ്പര്യ കലാകാരായ കണ്ണൂർ ഇരിട്ടി പുന്നാട് K V Ranjith master, Prakashan, K V ഷാജിയും തങ്ങളുടെ കലാസപര്യയെ ഭക്തിയുടെയും ആനന്ദത്തിന്റെയും ഉദാത്ത മാതൃകകളാക്കി മാറ്റാനും ശ്രദ്ധിക്കുന്നു. ഉദിനൂർ കൂലം, ചെറുവത്തൂർ, ബന്തടുക്ക, കാനത്തൂർ, ഉംബ്രങ്ങള, ചന്ദ്രഗിരി ധർമ്മശാസ്താ ക്ഷേത്രം, മധൂർ എന്നിവിടങ്ങൾക്ക് പുറമെ കണ്ണൂർ ജില്ലയിലെ നിരവധി ക്ഷേത്രങ്ങളിലും കളമെഴുത്ത് നടത്തുന്നതും ഇവരാണ്. News bureau, Kanhangad.